സി പി എം വയനാട് ജില്ലാ സെക്രട്ടറിയായി യുവജന നേതാവ് കെ റഫീഖ് തെരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയായിരുന്നു. സെക്രട്ടറിയായിരുന്ന പി ഗഗാറിനെതിരെ പതിനേഴ് അംഗങ്ങൾ വന്നതോടെ വോട്ടെടുപ്പ് ഒഴിവാക്കി സംസ്ഥാന നേതൃത്വം കെ റഫീഖിനെ സെക്രട്ടറിയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വയനാട്ടിൽ നിന്നും രതീഷ് ചേരുന്നു വിവരങ്ങളുമായി. രതീഷ്, ന്യൂനപക്ഷ മുഖമായി കെ റഫീഖിനെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയോടുകൂടിയാണോ ഈ നേതൃമാറ്റം? ഒപ്പം പി ഗഗാറിനെ എതിർത്ത് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വന്നതാണോ റഫീഖിന് തുണയായത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സിപിഐ എം വയനാട് ജില്ലാ സെക്രട്ടറിയായി കെ റഫീഖ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് കെ റഫീഖ്. കാരണം ഡിവൈഎഫ്ഐയുടെ ജില്ലാ അമരക്കാരൻ, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നീ ചുമതലകൾ വഹിച്ചതിനു ശേഷം തന്നെയാണ് ഇന്നത്തെ സുൽത്താൻ ബത്തേരിയിൽ നടന്ന ഇന്നത്തെ ജില്ലാ സമ്മേളനം കെ കെ റഫീഖിനെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. രണ്ടാം മൂന്നാം തവണയും നിലവിലെ സെക്രട്ടറി പി ഗഗാറിന് ഒരു അവസരം കൂടി ലഭിക്കുമെന്ന് ഏവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും വളരെ അപ്രതീക്ഷിതമായി തന്നെയാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് കെ റഫീഖിന്റെ പേര് വന്നത്, ഉയർന്നു വന്നത്. ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ പൂർണ്ണമായും, അത് ഏകദേശം പതിനേഴ് അംഗങ്ങൾ റഫീഖിന് അനുകൂലമായി നിന്നു. പക്ഷേ ഒരു വോട്ടെടുപ്പ് ഉണ്ടായില്ല. മറിച്ച് ഇത്തരത്തിൽ അനുകൂലമായി റഫീഖിനെ അനുകൂലിച്ച് പതിനേഴ് പേർ രംഗത്ത് വന്നൊരു സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വം, അതായത് സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഒരു സമവായത്തിലൂടെ കെ റഫീഖിനെ സെക്രട്ടറി ആക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും വോട്ടെടുപ്പ് നടന്നില്ല. പക്ഷേ ഇവിടെ ഇതിനുള്ളിൽ, അതായത് ഈ നിലവിലുള്ള സെക്രട്ടറിക്കെതിരെ പതിനേഴ് അംഗങ്ങൾ റഫീഖിന് അനുകൂലമായി നിന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് വയനാട് ജില്ലാ സമ്മേളനത്തിൽ കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ വിഭാഗീയതയും അതുപോലെ ഗ്രൂപ്പ് എല്ലാം തന്നെ ഗ്രൂപ്പ് തർക്കങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം മറികടന്ന് ചിട്ടയായ പ്രവർത്തനത്തിലൂടെയായിരുന്നു ജില്ലാ കമ്മിറ്റി സമ്മേളനത്തിലേക്ക് എത്തിയതെങ്കിൽ ഇത്തവണ വളരെ അപ്രതീക്ഷിതമായി തന്നെ ഒരു യുവജന നേതാവ്, അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ മുഖം വയനാട്ടിൽ സി പി എമ്മിന്റെ അമരത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏതായാലും വയനാട്ടിൽ അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പിന്തുണ ഈ കെ റഫീഖിലൂടെ ഉറപ്പിക്കുകയാണ് പാർട്ടിയുടെ ഒരു ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് ന്യൂനപക്ഷമായി മുഖമായി കെ റഫീഖിനെ അവതരിപ്പിച്ച് അതായത് വയനാട്ടിൽ നഷ്ടമായ പാർട്ടിയുടെ പ്രതാപം തിരിച്ചുപിടിപ്പിക്കുക തിരിച്ചുപിടിക്കുക. അതോടൊപ്പം സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരാൻ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ പാർട്ടിയുടെ അതായത് പാർട്ടിയുടെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ഒരു വലിയ പ്രതീക്ഷകളും നേട്ടങ്ങളും ഉയർത്തുക എന്നൊരു ലക്ഷ്യം മുൻനിർത്തി തന്നെയാണ് ന്യൂനപക്ഷ മുഖം എന്ന ബലത്തിലൂടെ തന്നെ ന്യൂനപക്ഷ മുഖമെന്ന പരിഗണന വെച്ചും അതോടൊപ്പം തന്നെ യുവജന നേതാവെന്ന പരിഗണനയും വെച്ചുകൊണ്ട് തന്നെ കെ റഫീഖ് വീണ്ടും കെ ക്ഷമിക്കണം കെ റഫീഖിനെ വയനാട് ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ റെഡ് വളണ്ടിയർ മാർച്ചും അതോടൊപ്പം ബഹുജന റാലിയും സുൽത്താൻ ബത്തേരിയിൽ ആരംഭിക്കും.